സുകുമാർ സംവിധാനം ചെയ്ത് അല്ലു അർജുൻ നായകനായി എത്തിയ ഹിറ്റ് ചിത്രമായിരുന്നു arya 2. റൊമാൻറ്റിക് ഡ്രാമ ജോണറിൽ 2009-ൽ പുറത്തിറങ്ങിയ ചിത്രം മികച്ച പ്രതികരണം നേടിയിരുന്നു. ഒപ്പം ബോക്സ് ഓഫീസിലും വലിയ വിജയം നേടാൻ ചിത്രത്തിനായിരുന്നു. തെലുങ്കിൽ പുറത്തിറങ്ങിയ ചിത്രത്തിന്റെ മലയാളം റീമേക്കിനും കേരളത്തിൽ വലിയ സ്വീകരണം തന്നെയാണ് ലഭിച്ചത്. ചിത്രത്തിലെ ഗാനങ്ങൾ ഇന്നും പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. ഇപ്പോഴിതാ കേരളത്തിലെ അല്ലു അർജുൻ ആരാധകരെ ആവേശത്തിലാക്കുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. അല്ലു അർജുന്റെ പിറന്നാൾ പ്രമാണിച്ച് ഏപ്രിൽ 6-ന് arya 2 കേരളത്തിൽ റീ റിലീസിനൊരുങ്ങുകയാണ്. E4 entertainments ആണ് സിനിമ വീണ്ടും കേരളത്തിലെത്തിക്കുന്നത്. ചിത്രത്തിന്റെ മലയാളം, തെലുങ്ക് വേർഷനുകൾ കേരളത്തിൽ re release ചെയ്യും. കാജൽ അഗർവാൾ, നവദീപ്, അജയ്, മുകേഷ് ഋഷി എന്നിവരായിരുന്നു സിനിമയിലെ മറ്റു അഭിനേതാക്കൾ. ടി പ്രകാശ്, ചന്ദ്രശേഖർ, ടി രമേശ് എന്നിവരായിരുന്നു സിനിമയ്ക്കായി തിരക്കഥയൊരുക്കിയത്. ഹിറ്റ് ടീമായ സുകുമാരും അല്ലു അർജുനും പുഷ്പ 2 എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് വേണ്ടിയാണ് അവസാനമായി ഒന്നിച്ചത്. ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന ഇന്ത്യൻ സിനിമകളുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്താണ് ഇന്ന് പുഷ്പ 2. 2000 കോടിക്ക് മുകളിൽ നേടിയ അമീർ ഖാൻ ചിത്രം ദംഗലാണ് പുഷ്പയ്ക്ക് മുന്നിലുള്ള സിനിമ. മൈത്രി മൂവി മേക്കേഴ്സാണ് ചിത്രം നിർമ്മിച്ചത്. ആഗോളതലത്തിൽ അല്ലു അർജുന്റെ കരിയറിലെ തന്നെ ഏറ്റവും ഉയർന്ന കളക്ഷൻ നേടിയ സിനിമയെന്ന റെക്കോർഡാണ് പുഷ്പ 2 നേടിക്കൊടുത്തത്. നെറ്റ്ഫ്ലിക്സ് ആണ് ചിത്രത്തിന്റെ OTT rights സ്വന്തമാക്കിയത്. തെലുങ്ക്, തമിഴ്, കന്നഡ, മലയാളം ഭാഷകളിലായാണ് ചിത്രം OTTയിലെത്തിയത്. അല്ലു അർജുനും രശ്മിക മന്ദാനയും കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ചിത്രത്തിൽ സുനിൽ, ഫഹദ് ഫാസിൽ, അനസൂയ ഭരദ്വാജ് തുടങ്ങിയവരാണ് മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.